പ്രിയപ്പെട്ട വിശ്വാസികളെ, അവിശ്വാസികളെ, ദുഃഖിതരെ, മർദ്ദിതരെ, പീഡിതരെ, ഇതാ നിങ്ങൾക്കൊരു സദ്വാർത്ത. ഫാദർ ജെയിംസ് അമ്മഞ്ചേരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വമ്പിച്ച രോഗശാന്തി ശുശ്രൂഷയിലും കരിസ്മാറ്റിക് ധ്യാനത്തിലും പങ്കെടുക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മദ്യപാനികൾ, മയക്കുമരുന്നിനടിമപ്പെട്ടവർ, ആഭാസന്മാർ, മദ്യം വിൽക്കുന്ന ആഭാസന്മാർ, ഇവർക്കെല്ലാം ധ്യാനവേദിയിലേക്ക് സ്വാഗതം. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ അതിൽ നിന്നും മോചനം നേടുവാനായി ഫാദർ ജെയിംസ് അമ്മഞ്ചേരിയുടെ ധ്യാനത്തിൽ പങ്കെടുക്കുകയും. മർദ്ദിതരെ, പീഡിതരെ, ഇതാ നിങ്ങൾക്കൊരു സദ്വാർത്ത.
എന്റെ പൊന്നും കൊടുത്ത് കർത്താവേ, കാനായിലെ കല്യാണത്തിന് വെറും പച്ച വെള്ളം കൊട്ടുവടിയേക്കാൾ വീര്യമുള്ള വീഞ്ഞാക്കി മാറ്റിയവനാണ് അവിടുന്ന്. സമ്മതിച്ചേ. ഈ അച്ഛന്മാരെല്ലാരും കൂടി ധ്യാനമെന്നും പറഞ്ഞിറങ്ങിയ എന്നെപ്പോലുള്ളവരുടെ കഞ്ഞിൽ മണ്ണ് വീഴത്തേ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന കുടിയന്മാരുള്ള ഈ മലമ്പ്രദേശത്ത്, അതും ദരിദ്രവാസികളായ കുടിയന്മാര് മാത്രമുള്ള ഈ പ്രദേശത്ത് ഒരു കരിസ്മാറ്റിക് ധ്യാനം കൂടി നടന്ന ഈ ചാണ്ടിയുടെ ആഫീസ് പൂട്ടി പോകും കർത്താവേ.
ചാണ്ടി.
എന്തോ കർത്താവേ?
എടോ ചാണ്ടി.
ഓ, താനായിരുന്നോ? അല്ല, വല്ല കേട്ടോ?
എന്തോന്ന്?
അലോൺസ്മെന്റോ രോഗശാന്തിയോ കരിസ്മാറ്റിക്കോ?
ഇല്ല. താനൊരു കാലടെ.
ഓ, ഒരാത്മാവ് രക്ഷപ്പെട്ട് കാലടിക്കുന്നവനര മുട്ട ഫ്രീ.
അയ്യോ, ഞാനീ പറയുന്ന പോലെ അങ്ങനെ വലിയ കുടിയനൊന്നുമല്ല. ജോലി കൂടുതലുണ്ട്, ക്ഷീണിച്ചാ പഴയ നടുവേദന വരും. അന്നേരം ഒന്ന് ഏറിയാ ഒന്നര, അത് എന്നൊന്നുമില്ല. ഉണ്ടോ ആനി?
താൻ കുടിക്കുന്നതിന്റെ അളവറിയാൻ ആനയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. താൻ വശപ്പശകായിട്ട് നമ്മൾ തമ്മിൽ എവിടെല്ലാം വെച്ച് കണ്ടുമുട്ടിയിരിക്കുന്നു.
മദ്യപാനം ഒരു മാനസിക രോഗമാണ്. ചിലർക്കത് ചികിത്സ കൊണ്ട് മാറും, ചിലർക്ക് ആത്മീയത കൊണ്ടും. ആത്മീയതയ്ക്ക് ഇതുപോലുള്ള പ്രാർത്ഥനയൊക്കെ സഹായിക്കും.
അല്ല, ഞാൻ
ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട. മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് ഞാൻ നിന്റെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, പൈസയും കൊടുത്തു. ജോണിക്കുട്ടി ധ്യാനത്തിന് പോകുന്നു.
പോണോ?
പോണം. ഒരു മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. പിന്നെ പല വിചാരത്തോടെ ഇരിക്കാതെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം, അതുകൊണ്ടേ കാര്യമുള്ളൂ.
അപ്പൊ പോണം അല്ലേ?
പോണം.
അതെ.
ഉം.
ഇനി ആരെങ്കിലും ടിക്കറ്റ് എടുക്കാനുണ്ടോ? അവിടെ ടിക്കറ്റ്.
ഒരടിവാരം.
വെണ്ണപ്പടി ആളിറങ്ങാനുണ്ടോ? ആ ഉണ്ടോ ഉണ്ട്. വേഗം വാ, ഇറങ്ങി ഇറങ്ങി വേഗം ഇറങ്ങേ. ആ ധൃതി പിടിക്കില്ലെന്ന്, ഇറങ്ങാന്നേ. എന്റെ വല്യപ്പ ഒന്ന് വേഗം ഇറങ്ങേ. ആ കയറാനുള്ളവർ കയറ് കയറ് കയറ്. മടിയിലേക്കാതെ മേലോട്ട് കയറ്. കൊച്ചിനെടുത്ത് മടിയിൽ വെച്ചൂടെ? ഒന്ന് വേഗം കേറ്. ആ ആ പോട്ടെ പോട്ടെ.
ആളിറങ്ങണം.
നിങ്ങൾ അടിവാരത്തിനല്ലേ ടിക്കറ്റ് എടുക്കുന്നത്?
ആ അടിവാരത്തിന് ടിക്കറ്റ് എടുത്താ മേൽവാരത്ത് ഇറക്കില്ലേ? അയ്യടാ, ഏ വണ്ടി എടുത്താൻ പറ. യാത്രക്കാരൻ്റെ ഇഷ്ടത്തിലല്ലേ ഇറങ്ങുന്നത്?
ആ എല്ലാരും ഉണ്ടല്ലോ, സ്കൂളിലേക്കായിരിക്കും.
അല്ല, സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞു, ഇനി കോളേജിലേക്കാ.
ഡാ ഡാ ഡാ. ജോണിച്ചൻ വീട്ടിലുണ്ടോ മോളെ? മുതലാളുടെ വീട്ടിൽ നിന്ന് രണ്ടു പശുവിന് കൊടുക്കാനെന്ന് പറഞ്ഞിരുന്നേ.
ചാച്ച വീട്ടിലില്ല.
എനിക്ക് വൈകിട്ട് വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
വൈകിട്ട് വരില്ല ചാച്ച, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ജോണി എങ്ങോട്ടാ പോയത്? ദൂരേക്ക് വല്ല ട്രിപ്പും പോയതാ?
ആ, ചെലപ്പോ ഇന്ന് തന്നെ വരാനും മതി. എടാ, വരുന്നവരോടും പോകുന്നവരോടൊക്കെ ചരിത്രം പറയാൻ നടക്കണോടാ നീ?
അതയാൾ ചോദിച്ചിട്ടില്ലേ ഞാൻ പറഞ്ഞത്?
മോനൂട്ടാ കരയല്ലേ, ദാ വരുന്നു. ഓ വരുന്നൊന്ന് പറഞ്ഞില്ലേ? എന്താ
സൗകര്യമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാ ഈ സമയത്ത് വന്നത്.
നിങ്ങൾ പോയിട്ട് ജോണി ഉള്ളപ്പോ വാ.
ജോണി ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാനിപ്പോ വന്നത്. എനിക്ക് സംസാരിക്കാനുള്ളത് ആനിയോടാ. എത്ര കാലം ഇതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാ ആനി. ഞാൻ ഒരുപാട് ആശിച്ചു പോയി. ദേ ദൈവം തമ്പുരാൻ നമുക്കുണ്ടാക്കി തന്ന അവസരമാ. ആനിയെ കൊച്ചിനെ തുറക്കി ഞാനിവിടെ ഇരിക്കാം.
വേണ്ട, നിങ്ങൾ പോണം.
ദേ ഒരു മനുഷ്യപ്പറ്റില്ലാത്ത പെരുമാറ്റം കാണുമ്പോഴാ ആനി നമ്മൾ രണ്ടുപേരും മാത്രം അറിയുള്ളൂ. ദൈവത്തിനാണ് സത്യം.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ബാവ തമ്പുരാനെ, ഭൂലോക രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ, റുവാദകൂഷ തമ്പുരാനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലുത്തിനിയ തീരട്ടെ തീരട്ടെ, ഇത് ഞാൻ പിറക്കിക്കൊള്ളാം. മോനുക്കുട്ടാ, എല്ലാരും മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ധ്യാനിക്കേണ്ട കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ ആത്മധൈര്യവും ദൈവാനുഗ്രഹവും ഉള്ളവർക്ക് ഒറ്റ ദിവസം മതി. മൂന്ന് ദിവസമായിട്ടും കൂടി നിർത്താത്തവരുണ്ട്. ഞാനത് ഒറ്റ ദിവസം കൊണ്ട് നിർത്തും. റോണിക്കുട്ടാ, അനി, കുടി പൂർണ്ണമായിട്ട് നിർത്താൻ ഈ ജന്മം എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ വേണേ കുറയ്ക്കാം, ഒരുപാട് കുറയ്ക്കാം. പക്ഷേ മുഴുവൻ നിർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല അനി. നിനക്കറിയാലോ, ചുമ്മാ ഒരു രസത്തിന് തുടങ്ങിയതാ. ഇപ്പൊ ഇതില്ലാണ്ട് വയ്യ. അനി, നീ ഇങ്ങനെ കരഞ്ഞ് മക്കളുടെ മുമ്പിൽ വെച്ച് എന്നെ അവമാനിക്കല്ലേ അനി.
മക്കളുടെ മുമ്പിൽ അപ്പം മഹാനാണെന്ന് വേണമെങ്കിൽ പറയാം. മതിയോ മതിയോ ജോണി? രക്ഷപ്പെടാനുള്ള അവസാന ശ്രമമായിരുന്നു ആ ധ്യാനം. അപ്പന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ കുഞ്ഞുങ്ങള്. ഇത്തവണയെങ്കിലും ഇത് നിൽക്കും, എന്റെ കുഞ്ഞുങ്ങൾക്കൊരു കിടപ്പാടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോയല്ലേ എന്റെ കർത്താവേ.
അനി,
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. ചന്ത പെണ്ണുങ്ങൾക്ക് പോലും സന്ധ്യ കഴിയണം. പക്ഷേ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ പകലുമാകാം. ജോണിയുടെ വീട്ടിലെ അതൊക്കെ നടക്കൂ, അതെല്ലാവർക്കും അറിയാം, അവനും അറിയാം.
അവനോ? ഏവൻ? നീ എന്താ നീ പറയണേ?
കഞ്ഞി വിളമ്പ.
ആർക്കറിയാമെന്നാ പറഞ്ഞേ? ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ എന്ത് നടക്കുമെന്നാ പറഞ്ഞേ? ആരാ അവിടെ വന്നേ?
കേശവൻ,
ഏത് കേശവൻ?
പാലിയാരൻ കേശവൻ.
ആ, ഇതാര്? ജോണിച്ചനോ? എന്താ ആ സമയത്ത്?
നിന്റെ പെണ്ണുമ്പിള്ള എവിടാ?
ജോണിച്ച,
ആ,
ജോണിച്ച,
ഞങ്ങളെ ഒന്ന് പുറത്തോട്ട് വന്നേ, മക്കളെയും കൂടെ വിളിച്ചോ.
എന്താ ഇത്?
നിന്റെ തന്ത എന്തേടാ മൂത്ത കറവക്കാരൻ?
എന്താ കുഞ്ഞേ?
എല്ലാരെയും കൂടെ സൗകര്യത്തിനൊന്ന് കാണാൻ വന്നതാ. ഞങ്ങളെ ഒന്ന് ഇറങ്ങി വന്നേ.
ജോണിച്ച, ജോണിച്ചൻ ഇത്തിരി കൂടിയിട്ടുണ്ട്. താനും വന്നേ, ഞാനൊന്ന് പറയട്ടെ. എടി പിള്ളേരെ കൂടെ അകത്ത് പോയേ.
നിന്നെ നിന്നേ നിന്നെ നിങ്ങളിത്തിരി സംസാരിക്കാനുണ്ട്.
ആ നില്ലടോ, ഞാനൊന്ന് പറയട്ടെ.
മാറാ അവിടുന്ന്. ഞാൻ ഇല്ലാതിരുന്ന നേരത്ത്, അതും പട്ടാപ്പകല്, ഇവൻ എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ ഭാര്യയെ പിടിച്ചു. എൻ്റെ മക്കൾ തക്ക സമയത്ത് വന്നതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. വേണേ രഹസ്യമായിട്ട് രണ്ടെണ്ണം തന്ന് നിന്റെ കണക്ക് തീർക്കാം. പക്ഷേ എൻ്റെ മക്കളുടെ മുമ്പിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടായ അവമാനം തീരണമെങ്കിൽ നിന്റെ ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ നീ നാണം കെടണം. ഓട്ടി.
അയ്യോ, വേണ്ട കുഞ്ഞെ,
വേണ്ട, അടിക്കല്ലേ. അയ്യോ വേണ്ട,
ജോണി കുഞ്ഞെ, പറയുന്നൊന്ന് കേട്ടാട്ടെ.
ഒന്നും ചെയ്യരുത്. അയ്യോ അയ്യോ,
മാറാൻ മതി, മതിയാക്കാൻ.
അടിക്കല്ലേ. എന്റെ കുഞ്ഞുങ്ങളെ ഓർത്തൊന്നും ചെയ്യരുത്.
ഇപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ആവർത്തിച്ചാ കഴുത്ത് ഞാൻ വെട്ടിക്കൊണ്ടുപോകും. പറഞ്ഞേ.